ഇന്നത്തെ ഊണിനുള്ള തോരൻ്റെ ചൈനീസ് ക്യാബേജാണ് കേട്ടോ. അത് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കതിരി വേപ്പില വെച്ചിട്ടുണ്ട്. 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്.
ചെറിയൊരു തേങ്ങയുടെ ചെറിയൊരു ഭാഗം, അത് ഒരു പച്ചമുളകും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ചെറിയ മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്.
ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ചത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ചൈനീസ് ക്യാബേജ് അരിഞ്ഞതിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചേക്കണത്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചിട്ട് കൊടുത്തിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ തേങ്ങയൊക്കെ കുറച്ചാണ് ഇട്ട് കൊടുത്തേക്കണത്. എന്നുവെച്ചാൽ വെയിറ്റ് ലോസ് നോക്കണതില്ലേ. വേറെ കറിയൊന്നും വെച്ചിട്ടില്ല, ഇത് മതി എന്ന് പറഞ്ഞിട്ടാ.
ആഴ്ചയിൽ ഒരു ദിവസമാണ് ഇക്കാക്ക് ഇറച്ചി മീനുമൊക്കെ കറി വെച്ചത് കൂട്ടാൻ പാടുള്ളൂ. അപ്പോൾ ഇന്നലെ കൂട്ടിയാറിന് ഇന്നൊന്നും വേറെ വേണ്ടാന്ന് പറഞ്ഞു.
ഉപ്പിട്ടിട്ടുണ്ടൊന്ന് മൂടി വെക്കാം കേട്ടോ. തുറന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഞാനീ ചൈനീസ് ക്യാബേജൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കാൻ പോണത് തന്നെ. ഇപ്പോൾ ദേ ഒത്തിരി ഉണ്ടായിരുന്നതാണല്ലോ. ഇപ്പോൾ ദേ അതൊക്കെ ഒന്ന് അമർന്ന് കുറച്ചായിട്ടുണ്ട്. ഇക്കാക്ക് പിന്നെ ഇങ്ങനെ തോരനും മെഴുക്കുപുരട്ടി അങ്ങനെ പച്ചക്കറീൻ്റെ വിഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ കൂടുതൽ കഴിക്കാനാണ് പറഞ്ഞേക്കണത്. ചോറ് കുറച്ചും. അപ്പോൾ മിക്കപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തോരനോ മെഴുക്കുപുരട്ടിയോ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ അത് ഞാൻ കൂടുതൽ വെച്ച് കൊടുക്കും, ചോറ് കുറച്ചാക്കും. ഇപ്പം ആളുടെ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം 86 ആയിട്ടുണ്ട്. 91ഒക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലായിരുന്നല്ലോ വെച്ചിരുന്നത്. ഇപ്പോൾ ഒന്ന് തീ കൂട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെന്ത് വരണ്ട, ഇത്രയും മതി. അങ്ങനെ ചൈനീസ് ക്യാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. വെയിറ്റ് ലോസ് നോക്കണവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ചോറ് ഞാൻ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ചൈനീസ് ക്യാബേജിൻ്റെ തോരൻ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് അധികം ഇട്ട് കൊടുക്കണം. ഇതാണ് ഇന്നത്തെ ഇക്കടെ ലഞ്ച്.